ബക്കർ പോലും എന്തൂന്ന് എന്തൊക്കെ
2 റുപ്യ.
പയ്യെ പൈസ കൊടുക്ക പോ മെങ്ങ് പോ.
ഉമ്മ കാണാം.
ഞാൻ കണ്ട കൊതു കടിക്കുന്നു. അപ്പൊ പണികളൊക്കെ തീർന്നു കഴിഞ്ഞു. ഒന്നല്ല, ഫുഡ് ഇട്ട് കഴിഞ്ഞു, പിന്നെ വെള്ളം കൊടുത്തു കഴിഞ്ഞു. അപ്പൊ അൾക്കിയ പ്രാവിന് തിന്നാനിടാനേ ഉണ്ടായിരുന്നു. അത് നമുക്ക് വീഡിയോയിൽ കാണാമെന്ന് അങ്ങനെ അൾക്കിയ പ്രാവിന് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മളെ കയ്യിൽ വരൂ, ബാ കയ്യിൽ വരാൻ സാധ്യതയില്ല. അവൻ ഞാൻ ഇരുന്നിട്ടുള്ള അതുകൊണ്ട് മിക്കവാറും വരാൻ സാധ്യതയില്ല. താറാവ് വന്നിട്ടൊന്നും ആ എന്തിനാ വരലോണ്ട് ഇത് തന്റെ. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ ഉമ്മ ഒരു കൊതു കടിക്കുന്നതാ കണ്ട, ഇതാണ് അവസ്ഥ. ഇരിക്കാൻ സമ്മതിക്കുന്നില്ല അവൻ. കുറച്ചിരുന്ന ബെന്നിയായിട്ട് ഇരുന്നില്ല പണിയെത്തി. കുറച്ച് ഇരുന്നിട്ട് തന്നെ ആക്കിയ പ്രായം ഫുഡ് കൊടുക്കുന്നതാ. എല്ലാം എല്ലാം പറി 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 ഇരുന്നുണ്ട് കണ്ടാ, എല്ലാം മുകളിലുണ്ട്. കോഴി, താറാവ്, ആ പ്രാവ് എല്ലാം ഉണ്ട്. അവ എന്തും ഇല്ലാത്തയില്ലതാ. ഓ ഈ മറപ്പ് പിടിച്ചിട്ട് കൊതു കടിക്കുന്നതന്നെ. ബാ നമ്മൾ എനിക്കാലോ എൻ്റെ അമ്മച്ചേ. ആവ് എല്ലാം പാറി വന്നു പ്രാവുകളെ. ബാ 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 അബി എന്തിനിപ്പോ തോട്ട കൊടുക്കുന്നു? ഞങ്ങൾക്ക് വേണ്ട, നീ പോ. ബാ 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 ബാ. അപ്പോൾ കോഴിക്കെല്ലാം ഇന്ന് ചോറ് കൊടുത്തവ. ഞാൻ ഈ ഗോതമ്പം കൊടുത്തില്ല, ഇന്ന് ചോറാണ് കൊടുത്തത്. ഗോതമ്പം തിന്നുന്ന നോക്കാം. ജസ്റ്റ് കൈ മാത്രം കുത്തിയറണം, അത്രയേ ഉള്ളൂ. എൻ്റെ പൊന്നെ, എൻ്റെ കൈ ഒത്തണ്ട, തിന്നും നല്ല മോശമില്ല. കൈ ഒത്തിയറണ്ട, ജീവൻ പോന്നു. ഇപ്പൊ കൊത്തി തിന്നു നോക്കണ്ടാവേ, ഒറ്റ ശ്വാസത്തിൽ എൻ്റെ കൈ ഒത്തും. ആ പാത്തുനെ അവിടെ കൂട്ടി വെച്ചിനാവേ. പാത്തു കൂക്കുന്ന ഗോതമ്പം കാണുമ്പോ.
കുക്കുരിക്കുരിക്കൂ. ആ പാത്ത് പാത്ത് കുക്കുന്നടാ. പാത്തു പാത്തുട്ടി പായണ്ട, പായ മാത്രം ഞാനൊന്നും ചിന്തിച്ചില്ല, നിങ്ങൾ പേടിച്ച് പായാനൊന്നും. അപ്പൊ വാടാ, ബാ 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 ബാ. അവിടെ കുറച്ച് തിന്നാൻ കിട്ടുന്നുണ്ടല്ലേ, ഇങ്ങോട്ടേക്കില്ല, കയ്യിലേക്ക് വരുന്നില്ലല്ലോ. അതാ എല്ലാം ഇവിടെ കൂടി കൂട്ടത്തോടെ. ആ അത് നടക്കില്ല, അത് നടക്കില്ല, അങ്ങനെ ഒന്നുണ്ട. അതാ വേണ്ട പേര് വന്നോളി. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരു ലൈക്ക് ചെയ്യുക. അപ്പിയേ അപ്പിയേ വരില്ല. അപ്പൊ അത് തീർന്നു. വരില്ല. പോവാ. ആടുന്ന വീഴുന്ന എന്റെ ഇതാകണ്ട. ബാബാ എല്ലാവർക്കും തിന്നാൻ തരാം. അപ്പൊ നമ്മളെ താറാവ് വരും. ബാ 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 ബാ. ആടെ ഫുഡ് ഇട്ട് എടുക്കല. ബാ ഇങ്ങോട്ട് ബാ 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 ബാ. അപ്പൊ നമുക്കൊന്ന് ട്രൈയെല്ലാം മാറ്റി കൊടുക്കാം. പ്രാവിനെ എടുത്ത് കുളിക്കാം. ബാ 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 ബാ. അപ്പൊ ഇതാ എല്ലാം പാറി വന്നു കണ്ടില്ല.
അപ്പൊ ഇതാ അമിനിയാന്ന് എൻ്റെ കയ്യിൽ നിന്ന് അളിയ കുഞ്ഞിപ്രാവില്ലേ, അതാ അതവിടെ ഉണ്ട്. അതിങ്ങോട്ടേക്ക് വരുന്നില്ല. പിന്നെ പിന്നെ മെല്ലെ മെല്ലെ വരും. ആ വന്നിടാ, പൈക്കുന്നുണ്ടാവും. പിന്നെ ഇതൊക്കെ എനിക്ക് അതിനെ പിടിക്കാൻ കിട്ടിയിട്ടാ കൂട്ടിലേക്ക് ഇടാൻ. പിന്നെ വിചാരിച്ച് പുറമന്നെ നേരെ നിൽക്കുന്നു, അതുകൊണ്ട് പ്രശ്നമില്ലാന്ന് വിചാരിച്ചു. പിന്നെ പാറി കളിക്കുന്ന കണക്കൂട്ടി അങ്ങനെ എല്ലാ ഫുഡ് കഴിക്കുന്നുണ്ട്. പോരട്ടെ പോരട്ടെ. അങ്ങനെ ലൈക്ക് എല്ലാവരും ചെയ്യുക, വീഡിയോ കാണുന്നവർ ഇഷ്ടമായാൽ. അപ്പൊ ഇതില് നാടൻ പ്രാവുണ്ട്, ക്രോസ് പ്രാവുണ്ട്, ഹോമറുണ്ട്, പറവുണ്ട്, പിന്നെ വേറെ ഇല്ല ഫാൻസി പ്രാവ്. ആ പിന്നെ മുദീനാന്റെ ക്രോസ് ഉണ്ട്. അത്ര പ്രാവുണ്ട് അവ അളക്കിയ പ്രാവില്. സാറ്റ് ഉണ്ടായിരുന്നു, സാറ്റിനെ ഞാൻ കൂട്ടിൽ കൂട്ടി വെച്ച്. അങ്ങനെ സാറ്റില്ല. ബാക്കി ഫുഡെല്ലാം ഇട്ട് കൊടുത്തവ, വേണ്ടത്ര തിന്നിട്ട് ബാക്കിയെങ്കിൽ താറാവിന് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് നമ്മളെ ഇതിനൊന്ന് ജസ്റ്റ് നോക്കണ്ടേ, എന്ത് പറ്റിയെന്നറിയില്ല, ഇതുവരെ നോക്കില്ല. ആ കാലില്ലാത്ത പ്രാവേ, എന്റെ ഉമ്മച്ചി എത്തുന്നില്ലറോ, നിനക്ക് കാണിക്കാനല്ലേ നീ എന്തിനാ അങ്ങനെ ഒളിച്ചിരിക്കുന്ന? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എൻ്റെ അള്ള, അതാ കംപ്ലീറ്റ് ഉണങ്ങിയിട്ട് പോയവ. ഞാൻ ഈ കാല് ഊരിയിട്ട് വീണിട്ട് പോകും. ഇതാണ് നമ്മളെ പാഞ്ചൻ കടിച്ചു വലിച്ച കാല്. ഉയ്. ഓയ്, ഒരു കാലുണ്ട്, ഒരു കാല് പോയി. ഇനിയിപ്പോൾ തള്ളിയിട്ട് പോവും. ചിലപ്പോൾ ബതുക്കി കിട്ടും, ചിലപ്പോൾ ബതുക്കില്ല. ഉറപ്പ് പറയാൻ കഴിയില്ല നമുക്ക് എങ്ങനെ. അത് ഫുഡ് കഴിച്ച പോലെ എന്ന് പറയാം. പിന്നെ ഫുഡ് കഴിച്ചില്ലെങ്കിൽ പോയി, കഴിച്ചാൽ അല്ല. ഓ കടിക്കുന്നുണ്ട്. ഹായ്. ഫൈറ്റാക്കണ്ട, തിന്നുന്നെങ്കിൽ തിന്നുതാ, ബാക്കിയെല്ലാം പോയി, എല്ലാം തിന്നിട്ട് ബാക്കിയായി. അപ്പം നമുക്കിത് താറാവിനിട്ട് കൊടുക്കാം.
ആ, ഇതെന്തടാ ഇവിടെ കിടന്നിനെ? കോഴിക്കെല്ലാം അങ്ങനെ ഫുഡ് കൊടുത്തതാ. ഇതെല്ലാം ബാക്കിയുണ്ട്, ചോറ് കൊടുത്തതാണ്. ഫൈറ്റാക്കുന്നു, ഫൈറ്റ്. അപ്പോൾ ഇതാ പ്രാവെല്ലാം തിന്ന് കഴിഞ്ഞ് എല്ലാം ഓട്ടിന്റെ മുകളിലുണ്ട്. അപ്പോൾ ഇവിടെ വെള്ളം കുടിക്കുന്നുണ്ട് പ്രാവ്.
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഫുൾ വീഡിയോസൊക്കെ ലോങ് വീഡിയോസ് ആയിട്ടുള്ള ഫാൻസി പ്രാവിന്റെ എല്ലാം ഇട്ടിട്ടുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവർ ലോങ് വീഡിയോ പോയി ഒന്ന് ജസ്റ്റ് നോക്കാം. പിന്നെ പൗഡർ, പിന്നെ ഫാൻസി പ്രാവ് കന്യാസ്ത്രീ, ആ പ്രാവെല്ലാം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതാ കന്യാസ്ത്രീ, ഇതാ വൈറ്റ്, ഇത് ഫുൾ വൈറ്റ് ആവാ. ഇതിൽ ഒരു ബൊക്കോറോ ഉണ്ട്, ബാക്കി കന്യാസ്ത്രീ. ബൊക്കോറോ ബൊക്കോറോ, ഇതാണ് ബൊക്കോറോ. അപ്പം ഇത് വേറെ കൂട്ടിലുണ്ടായതിന് ഞാൻ ഈ കന്യാസ്ത്രീന്റെ ഒന്നിച്ചിട്ടിട്ട് മറ്റേ പ്രാവിനെ കൊത്തിയിട്ട് വിളിക്കുന്നതിന്റെ അതെല്ലാം അങ്ങോട്ട് കൊത്തുന്നന്നെ. ഇവിടെ നമ്മളെ ഫാൻസി കോഴി, അവിടെ നമ്മളെ കരിങ്കോഴി കണ്ടില്ല, കരിങ്കോഴി. അരെണ്ണം ചോറെല്ലാം കഴിച്ചിട്ടായവ. ഓ ആ ചില കയ്യിൽ വെള്ളമില്ലവ, വെള്ളമെല്ലാം കാലിന്. അതെന്തോ ഒരു വെള്ളം വരുന്ന സെറ്റപ്പിൽ എന്തോ ബ്ലോക്ക് ആയി. അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇപ്പോൾ വെള്ളം ഒന്ന് സെറ്റപ്പ് ആക്കാനുണ്ട്. മുട്ട വിരിഞ്ഞപ്പാ, മുട്ട വിരിഞ്ഞോ? ഒരു മുട്ടല്ലുള്ള ഒന്നെന്തായി? രണ്ട് മുട്ട ഉണ്ടായിന്. രണ്ടടേ എന്താടാ കുഞ്ഞുങ്ങളുണ്ടാവാ. ഇത് വലിയ കിട്ടുന്ന ഉറപ്പൊന്നുമില്ല, കാക്ക വന്നിട്ട് തിന്നിട്ട് പോകും. അതാണ് അവസ്ഥ. നീ എന്താ പ്രാവ് മുട്ടക്കാതെ? ഇനി നമുക്ക് ഷെഡിന്റെ അകത്ത് പോലെ. പാത്തു, പാത്തിനെ ഉള്ളിലിട്ടേ. പാത്തു ബാ, പാത്തു ബാ, പാത്തു. അപ്പൊ നമുക്ക് അകത്തുള്ള പ്രാവിനൊന്ന് കാണാം. പുറത്ത് പോ, പുറത്ത് പോന്നു.
ഇതാ നമ്മളെ ഇന്ത്യൻ പാൻറ്റയിൽ. അപ്പോൾ ഞാൻ ഈ ലൈവിൽ നേരെ കാണിക്കാത്ത പ്രാവായിരുന്നു. എന്താ വെച്ചെങ്കിൽ ഷെഡിൻ്റെ അകത്തേക്ക് വരാൻ പറ്റുന്നുണ്ടായിട്ടില്ല അങ്ങനെ. പക്ഷേ ഇപ്പോൾ ഉണക്കെല്ലാം വന്നുകൊണ്ട് വന്നേ. അപ്പോൾ ഇതൊരു ജോഡി. അപ്പോൾ നമുക്ക് താഴത്തെ കൂടെ തുറന്ന് നോക്കാം. ചിലന്തി വല ഇതാ, ഇതിടാ ഇരുട്ട് ഇരുട്ടായി മൂന്തിയവ. ഇതും പാൻറ്റയിൽ തന്നെ ഉണ്ടല്ലേ. അപ്പൊ ഇനി ഒന്നുണ്ട്. ഇതാ മയിൽ മയിൽ മയിൽ. മുഖം കാണിക്കറോ, ഇങ്ങോട്ട് ബാ. അപ്പൊ മുഖം നേരെ ക്ലിയർ ആയിട്ട് കാണുന്നില്ല. എന്താ വെച്ചെങ്കിൽ കുറച്ച് മോന്തി ആയിക്കൊണ്ട് വന്ന്. പിന്നെ ഇതാ ഇതിന്റെ അടിയിൽ വശത്തുള്ളതും പാൻറ്റയിൽ തന്നെ. പിന്നെ ഇവിടെയുള്ളത് പാൻറ്റയിൽ കണ്ടോ. പിന്നെ ഇവിടെയുള്ളത് പാൻറ്റയിൽ തന്നെ. ഇതാ കാണുന്നില്ല കാണുന്നില്ല. പിന്നെ അവിടെ മുഗി, പിന്നെ അവിടെ മുഗി. ഇതാ. ബാക്കി പ്രാവെല്ലാം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ടേക്ക് മാറ്റിയവേ, എല്ലാം മാറ്റി കൊടുത്തു. ഊയ്. ഊയ്. ഓ, എന്ത് കാര്യമായ കടി കടിക്കുന്നൊരു കൊതുക് കൊതുക് കൊതുകേ.
ഇതാ ഡോവിൻ്റെ ഫുഡ് കണ്ട. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞ് അതിൻ്റെ ഇത്ര ബാക്കിയാ. ഇപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ ഇട്ട് കൊടുത്ത ധനിയും മറ്റേ ചോളം ഇല്ലേ, എന്ത് മണിച്ചോളം, അതാണ് കണ്ടില്ലേ, ചെറിയ ഇതാണ് ഡോവിൻ്റെ ഫുഡ്. അപ്പോൾ ഇത് ഡോവിൻ്റെ ഫുഡ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നാൽ മതിയേ. അപ്പം മിക്സ് ഫുഡാണ് കൊടുത്തുകൊണ്ടുണ്ടായിരുന്നത്. വാടാ, പേടിക്കണ്ട പേടിക്കണ്ട, ബാ. ഇന്ന് ഫുഡ് കൊടുത്തിട്ടാകുമ്പോൾ വേണ്ടാവേ, ഫുഡ് തീർന്നിട്ട് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ വരുന്നു. കൊതുകടിച്ചു കൊതുകടിച്ചു. ഒരു ഫ്രില്ല് പ്രാവ് അപ്പുറത്തുണ്ട്, ഒന്ന് ഇടുന്നുണ്ട്. അപ്പോൾ ഒന്നിച്ചിട്ടിട്ടിട്ട് അത് ജോഡിയാ. അപ്പോൾ ബാക്കിയുള്ള പ്രാവിനെല്ലാം കൊത്തിയിട്ട് കൊല്ലുമായിരിക്കില്ലേ. കൂട്ടുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുണ്ട്, ചേഞ്ച് ആക്കിയിട്ടാണുള്ളത്. ഇതൊന്ന് പോട്ടറാവേ, ഒരു പോട്ടർ ചത്തുപോയി ഇതിൻ്റെ ഇടയിൽ. ഇത് ഇതാ ബ്ലാക്ക് ബ്യൂട്ടി ഹോമർ. അപ്പോൾ കുറേ ബ്യൂട്ടി ഹോമർ അസുഖം വന്നിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്താ വെച്ചെങ്കിൽ കണ്ണിന് ചൂടളിയതുകൊണ്ട് വേറെ മാറ്റി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടില്ല. ബാ കോ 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 ബാ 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 ബാ.
അപ്പോൾ പെട്ടെന്ന് ലൈവ് നിന്ന് പോകും, എൻ്റെ നെറ്റ് തീരാറായിട്ടുണ്ട്. അപ്പോൾ കുറേ ടൈം ലൈവിൽ വരാൻ പറ്റില്ല. അപ്പോൾ താറാവെല്ലാം കൂടാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട് കണ്ടാ. ബാ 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 കൂടാലോ, ബാ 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 ബാ. താറാവെല്ലാം കൂട്ടിലൂടാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. ബാ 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 ബാ. എല്ലാം കൂടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാക്കേ കാക്കേ. എത്ര വെള്ളം കൂട്ടി കൊടുത്തെന്നും ഇങ്ങനെ ആക്കിയിട്ട് വെക്കുന്നതാ. കുളിച്ചിട്ട് പൊട്ടാക്കിയിട്ട് ഇപ്പൊ കുറച്ച് മുമ്പ് ഞാൻ വെള്ളം കൂട്ടി കൊടുത്തേ. അപ്പൊ അത് ഇങ്ങനെ ആക്കിയിട്ട് വെച്ചു. ബാ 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 ബാ. എൻ്റെ പൊന്നെ, എന്തിന്നിങ്ങ ഇത്ര കൊതു? ബാ ബാ. ഞാൻ കൂട് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ കൂട് തുറന്നിട്ടില്ല, താറാവ് കൂടാന്. അപ്പൊ കൂട് തുറക്കാനുണ്ട്. Cute, thank you. അപ്പൊ ഇതാ എല്ലാം കൂട്ടിൽ കൂടാൻ വേണ്ടിയിട്ട് പോവുകയുണ്ട്. അപ്പൊ അവിടെ ഗേറ്റ് ഞാൻ അടിച്ച് വെച്ചിട്ടാണുള്ളത്, തുറന്നിട്ടില്ല. അപ്പൊ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരുന്നത്, അങ്ങോട്ട് ഞാൻ അതിൽ പോകുമ്പോ അതിൽ പോകും.
ലൈന് ലൈനായിട്ട് താറാവ് പോകുന്നുണ്ട്. താറാവ് കൂട്ടങ്ങൾ. ബാ ബാ ബാ, ഞാൻ കൂട് തുറക്കുന്നു, ബാ പോല ബാ. അപ്പൊ ഇനി നമുക്ക് കൂടൊന്ന് തുറന്നു കൊടുക്കാം. അന്ന് ചേച്ചി ഞാൻ ലൈവ് നിന്ന് ബാ ഐഷു ബാ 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 ബാ. നമ്മൾ ഐഷും വന്ന് പാത്തും വന്ന് എല്ലാം വന്ന് ബാ. ഇത് ഐഷു അല്ല ബാ, ഇതിന്റെ പേരിട്ടില്ല. പാത്തൂടെ ഉണ്ട്. ബാ ബാ ഐഷു പാത്തു കുടിക്ക ബാ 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 ബാ. വരുന്നില്ല വരുന്നില്ല. ഞാൻ അതിലെ പോണം, എന്നെങ്കിൽ ഇപ്പം ഇങ്ങോട്ട് വരും. ഒരു റൗണ്ട് അടിക്കണം. അയ്യോ പൗട്ടർ മുട്ട വെക്കാറായിനവ. പക്ഷെ ഇപ്പൊ അതിന് വെള്ളമില്ല. മെയിൻ ടാങ്കിലുണ്ട് വെള്ളം. അപ്പം അതിനൊന്ന് നേരാക്കാനുണ്ട്. എല്ലാം കാലിയായിട്ടുണ്ട്. അപ്പം അതിൻ്റെ പൈപ്പൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഈ പൈപ്പ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വെള്ളം ബ്ലോക്ക് ആയിട്ടുണ്ടാവും. ക്ലീൻ ചെയ്തു വെള്ളം സെറ്റാക്കി കൊടുക്കണം. ബാ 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 കൂടാല ബാ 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 ബാ. എല്ലാം കൂടുന്നുണ്ടോ? ഒന്ന് വന്നെങ്കിൽ മതി, ബാക്കെല്ലാം വരും. കണ്ടോ? ഐഷു ബാ. അപ്പൊ താറാവേ കുടു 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 പ. അപ്പൊ താറാവ് കൂടി. അപ്പൊ നമുക്ക് കൂടെ അടിച്ചു വെക്കാം. അതതിനും ബാക്കിയുണ്ടല്ലോ സൗണ്ട് കേൾക്കുന്നു. ബാ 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 ബാ. ബാക്കുണ്ട് അവിടെ, രണ്ടെണ്ണം ഉണ്ട്. ബാ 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 ബാ. എന്നൊന്നുണ്ട് വരാൻ. Last last last. ആ പോ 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 കുടിക്കൊളി. ഇതിന്റെ ബോയിനെ വാ, നമ്മളെ നായി കൊന്ന ആകെ വരാനുണ്ടായത്. അപ്പൊ അത് പോയി. പിന്നെ ഇതുണ്ട്, റണ്ണർ ഡക്ക് ഉണ്ട്. മറ്റേ അടക്ക് മാത്രം ആണ് ഒന്നുണ്ടായത്. നമ്മളെ നായ കൊന്നു, കടിച്ചു കൊന്നു.
അപ്പോൾ നമുക്ക് ലൈവിൽ നിന്ന് പോകാം. എന്താ വെച്ചെങ്കിൽ എൻ്റെ നെറ്റ് തീരാറായി ഗൈസ്. എന്താ വെച്ചെങ്കിൽ ഇന്ന് കുറച്ച് നേരം ഫോൺ നോക്കി, വാട്സപ്പ് നോക്കി, യൂട്യൂബ് നോക്കി, അങ്ങനെ നമ്മുടെ MB ഒക്കെ കാലിയായി. പക്ഷെ ഞാൻ 19 രൂപ ഈസിയാക്കിയില്ല. ഈസിയാക്കിയില്ലെങ്കിൽ കുറേ സമയം ലൈവിൽ വരായിരുന്നു. അപ്പോൾ ആടും വന്നിട്ടില്ല. ആടെല്ലാം കുറച്ച് വൈകീന്. വീട്ടിൽ നിന്ന് വരുമ്പോൾ തുറന്ന് അല്ല അളക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിപ്പോയി. അപ്പോൾ മേഞ്ഞിട്ട് എപ്പോൾ വരുമെന്നറിയില്ല. ഒരു ആടും എത്തിയിട്ടാവ, എല്ലാം എത്തണ്ടത്ര, ഒന്നും എത്തിയിട്ടില്ല. അപ്പോൾ ഓക്കെ ഗേസ്, അപ്പോൾ നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. ബൈ.